ശ്രീ ദാമോദർ പ്രസാദ്, ഇതിൽ ഇപ്പോൾ സർക്കാരിന്റെ ആത്മാർത്ഥത സംശയകരമാണ്. കാരണം ഈ റിപ്പോർട്ട് നൽകിയ ശേഷം റിപ്പോർട്ടിൽ ഇപ്പോൾ നാലര വർഷമായല്ലോ സർക്കാർ അടയിരിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ചില മാധ്യമപ്രവർത്തകർ സർക്കാരിനെയാണ് ആദ്യം സമീപിക്കുന്നത്, സാംസ്കാരിക വകുപ്പിനെയാണ്. പക്ഷേ റിപ്പോർട്ട് നൽകുന്നില്ല. അങ്ങനെയാണല്ലോ വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നത്. വിവരാവകാശ കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെടുമ്പോഴും അത് നൽകാൻ ആദ്യം മടിക്കുകയാണ്. പിന്നീട് ചില ഭാഗങ്ങൾ മാറ്റിക്കൊണ്ട്, ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ചില പേജുകൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന് നൽകുന്നു. അതിനുശേഷം സാംസ്കാരിക വകുപ്പ് മന്ത്രി പലപ്പോഴായി നടത്തിയ പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്നലെ നടത്തിയ പ്രതികരണവും നമ്മുടെ മുന്നിലുണ്ട്. ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ആർക്കാണ് ഇത്ര ധൃതി എന്ന്, എന്തിനാണ് ഈ വെപ്രാളമെന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത് റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ളത് വ്യക്തികളുടെ താല്പര്യമാണെന്ന്, വ്യക്തി താല്പര്യമാണെന്ന്. അങ്ങനെയാണെങ്കിൽ സർക്കാർ എന്താണ് ഈ റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദാമോദർ പ്രസാദ്,
ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഈ കാര്യത്തിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള അഭിപ്രായ പ്രകടനം ശ്രദ്ധിച്ചിട്ടുണ്ട്. സർക്കാരിനൊന്നും ചെയ്യാനില്ല, സർക്കാരിൽ ഇതിൽ നിലപാടില്ല. സർക്കാർ നിലപാട് വേണ്ട വിഷയമാണത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉത്തരവാദിത്ത പൊസിഷനിലിരിക്കുന്ന സമയത്ത്, റെസ്പോൺസിബിൾ പൊസിഷനിലിരിക്കുന്ന സമയത്ത്, ഭരണഘടന മുതൽ നമ്മുടെ കേരള വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ അഭിപ്രായം പറയുന്ന ഒരാൾ, ഈ തൊഴിലാളി പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായം എന്ന ആൾ, ഒരു ഇൻഡസ്ട്രിക്കകത്തുള്ള വർക്ക് പ്ലേസ് ഹരാസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിരവധി പോരാട്ടങ്ങളുടെ നിയമചരിത്രം ഒരുപക്ഷെ അറിയുന്ന അറിയാൻ ബാധ്യതപ്പെട്ട ഒരാൾ, ഒരു സർക്കാരിൻ്റെ പന്ത് ഒരു വകുപ്പ് മന്ത്രി നിരുത്തരവാദ അഭിപ്രായം പറയാം, ഞങ്ങൾ സർക്കാർ സർക്കാർ നിലപാട് വേണം, സർക്കാർ നിലപാട് വേണ്ട വിഷയമാണത്. കാര്യം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ justice ഹേമ അവരുടെ നേതൃത്വത്തിലും ബഹുമാനപ്പെട്ട നടി ശാരദ നേതൃത്വത്തിലൊക്കെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. അതിന് ആ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം നമുക്കുണ്ട്, അത് നമ്മൾ മറക്കണ്ട. ആ കമ്മിറ്റി രൂപീകരണ ശേഷം എന്തൊക്കെ തരത്തിൽ ഹരാസ്മെൻറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു നമുക്കറിയാം. ഇതിന് ശേഷം എത്ര തരത്തിലുള്ള ഹരാസ്മെൻറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, നടനും നിർമ്മാതാവുമായ ആൾക്കാർക്കെതിരെ ഹരാസ്മെൻറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യങ്ങളല്ലേ. സെൻസേഷണൽ വശങ്ങളുണ്ടായിരിക്കാം, ഇല്ലെന്ന് പറയുന്നത്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ സെൻസേഷണലൈസ് സെൻസേഷണലൈസ് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്ന വിവേചനം, ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്ന ഡിസ്ക്രിമിനേഷനും അതുപോലെ ഹരാസ്മെൻറ്റും. നീ അപ്പോൾ ഇതൊരു പബ്ലിക്കിന്, അത് എങ്ങനത്തെ ഇൻഡസ്ട്രി, വലിയൊരു പബ്ലിക്കായ ഇൻഡസ്ട്രി, പബ്ലിക്കിന് വലിയ ഇൻട്രസ്റ്റുള്ള ഇൻഡസ്ട്രിയും കൂടിയാണത്. അതിൻ്റെ പുറത്താണ് ഇൻഡസ്ട്രി നിലനിൽക്കുന്നത് തന്നെ. അത്ര പോലും നമ്മൾ സംസാ സാമത് വേണം. ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ സംഭവിച്ചെന്താണ്? ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാ പ്രസിദ്ധീകരിച്ചെങ്കിലുണ്ടാവുന്നേക്കാൾ വലിയ പ്രത്യാഘാതങ്ങൾ രീതിയിലാണ് ഇപ്പോൾ കാര്യം നടക്കുന്നത്. കാര്യം ഇത് പ്രസിദ്ധീകരിക്കാത്തതിൻ്റെ പേരിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ദുരൂഹതയുണ്ട്, ഇതിൽ ആൾ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്, ഗവൺമെൻറ് തന്നെ പ്രതിസ്ഥാനത്താണ്. നമുക്കറിയാവുന്ന വിധത്തിൽ എന്തൊക്കെ ചർച്ചകൾ എന്താ പറയുക അനൗപചാരിക രീതിയിൽ നടക്കുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ, മുഖ്യധാര മാധ്യമങ്ങളിലൂടെ ആവണമെന്നില്ല, എന്തൊക്കെ തരം ചർച്ച നടക്കുന്നുണ്ട്, ഏതൊക്കെ
ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് ആഗ്രഹിക്കുന്നവരുടെ ചെവിയിലേക്ക് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ദാമോദർ പ്രസാദ്. അതുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വരാത്തത്.
തീർച്ചയായിട്ടും അങ്ങനെ വശമുണ്ടായിരിക്കും. അതെനിക്ക് നമുക്ക് അത് ഒരുപക്ഷെ സ്മൃതി പറഞ്ഞത് ശരിയായിരിക്കും, എനിക്കതിനെക്കുറിച്ച് വ്യക്തത ധാരണയില്ല അതെങ്ങനെ. പക്ഷേ എങ്കിലും അത്ര സമ്മർദ്ദങ്ങളുണ്ടാവും. ഇതിൽ വേറൊരു കാര്യം നോക്കാം. ഒരു സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ അല്ലെങ്കിൽ civil society organisation W C തൻ്റെ നിലപാട് വ്യക്തമായിട്ട് അവതരിപ്പിച്ചു. renjini ഈ വൈകിയ വേളയിൽ പോയതിനെക്കുറിച്ചുള്ള എന്തുകൊണ്ടാണൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ അവർക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. അവർ മൊഴി കൊടുക്കുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പുപിടിക്കുമ്പോൾ ഇപ്പോൾ അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്തൻ അതിൻ്റെ നടപടിക്രമം വിശദീകരിച്ചു. പക്ഷേ ഒരു എന്താ പറയുക, അതിൻ്റെ അകത്ത് ഇപ്പോൾ എന്താ പറയുക, ഒരു വിഷയം പറഞ്ഞ ആൾക്ക് അവരുടെ പ്രൈവസി സംരക്ഷിക്കാനും അത് അതിൻ്റെ റെമഡിയൽ മെഷേഴ്സിനെ കുറിച്ച് അറിയാനുള്ള ആവശ്യമുള്ള കാര്യം അടിയറ കിട്ടുന്നു. പക്ഷേ ഇത്രയും കാലം വൈകിയ റിപ്പോർട്ടാണ്. ഇത്രയും കാലം എന്തുകൊണ്ട് വൈകി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ്. ഇത്രയും കാലം വൈ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയെ ബന്ധപ്പെട്ട് ഒട്ടനവധി വിഷയങ്ങളുണ്ടാവുകയും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് എന്തുകൊണ്ട് വൈകി എന്നൊരു ഗൗരവമായ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മറുവശം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഉത്തരവാദപ്പെട്ട സംഘടനകൾ, ഈ ഫിലിം നമ്മുടെ ഈ ഫിലിം ഇൻഡസ്ട്രിയപ്പെട്ട സംഘടനകൾ, അവരെ നിരുത്തരവാദിത്തം നോക്കൂ. അവരല്ലേ എൻ്റെ ഈ ഈ ഇരുപത്തൊന്ന് നൂറ്റാണ്ടിൽ ഈ പഴഞ്ചൻ അഭിപ്രായങ്ങളും ഈ പത്ത് അമ്പത് അറുപത് കൊല്ലം മുമ്പുള്ള അഭിപ്രായം പിടിച്ചു നടക്കുന്ന പുരുഷാധിപതികൾ ഈ ഒരു തരം അവർക്കൊരു നിലപാട് വേണ്ട ഈ കാര്യത്തിൽ. വലിയ മിടുക്കന്മാരും വലിയ ആൾക്കായിട്ടാണല്ലോ അവർക്ക് ഇത് ടെലിവിഷനിൽ എന്താ പറയുക സിനിമകളിൽ പ്രത്യക്ഷപ്പെടുന്നത്, എല്ലാ സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നത്. ഇവർക്ക് നിലപാട് വേണ്ടേ? ഇവർ കൃത്യമായിട്ട് പറയണ്ടേ? അതിൽ പഠിപ്പ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, അവരൊരു നിലപാട് സ്വീകരിക്കേണ്ടതല്ലേ? ഇത് പുറത്ത് പുറത്ത് വിടണമെന്നും ഇത് പുറത്ത് വിടുക എന്ന് പറയുമ്പോൾ സെൻസേഷണലൈസ് ചെയ്യാൻ നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ഒരു ഇൻഡസ്ട്രിയാണ്, ഇൻഡസ്ട്രിക്കകത്ത് എങ്ങനെയാണ് വിഭജനം നിലനിൽക്കുന്നത് അത് മനസ്സിലാക്കാൻ പൊതുസമൂഹം ബാധ്യതയുണ്ട്. ആ അതൊരു മാതൃകാപരമായ സ്റ്റെപ്പ് ഗവൺമെൻറ് എടുക്കുന്ന, ഗവൺമെൻറ് അതുകൊണ്ട് അംഗീകാരം മാത്രമല്ല. അപ്പോൾ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി സ്മൃതി പറയുന്നത് ശരിയാണെങ്കിൽ ഏതൊക്കെയോ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വിധേയപ്പെടുന്നു സംശയിക്കാവുന്നതാണ്. അത് ശരിയായ നിലപാടാണ്. സർക്കാർ സ്ത്രീ സുരക്ഷ എന്നുള്ളത് ഇനി അവർ ലിഖിതമായി പറഞ്ഞില്ലേ, അവർ അവരുടെ പ്രചരണ ക്യാമ്പയിനെ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ശരി തന്നെ ഒരു സർക്കാർ നിലപാടായി മാറുന്നതാണ്. നമ്മൾ ഏത് ഘട്ടത്തിൽ സംസാരിക്കണം ആലോചിക്കണം. വെസ്റ്റ് ബംഗാളിലൊക്കെ നടക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ഈ വർക്ക് പ്ലേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ വാർത്തകൾ വരുന്ന സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങൾ ഡിബേറ്റ് ചെയ്ത് വൈകിപ്പിക്കുന്നത്. ഇത് ഉടനടി നടക്കേണ്ട തീരുമാനം. നമ്മൾ ഏത് കാലത്ത് ജീവിക്കുന്നത് അതും കൂടി ആലോചിക്കേണ്ടത്. ഏത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്? വളരെ ഒരു പുതിയൊരു കാലം ജീവിക്കുമ്പോൾ എനിക്കൊണ്ട് പുതിയ തലമുറ ഫിലിം മേക്കേഴ്സും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യം നിലപാട്, അവർ പക്ഷേ ഇതിന് അനുകൂലമായിരിക്കും. ഇതേതോ പഴഞ്ചൻ ആൾക്കാരുടെ നിലപാടാണ് നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അതെ, അത്, ആ, ആ, അങ്ങനെയുള്ള പുതുതലമുറയിലെ സംവിധായകരൊക്കെ അല്ലെങ്കിൽ നിർമ്മാതാക്കളാവട്ടെ, അവരുടെ ആ, ഒക്കെ സിനിമാ സെറ്റുകളിൽ I C C ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവരെ സംബന്ധിച്ചോളം
ഇപ്പോഴും I C C നടപ്പാക്കാത്തവരുമുണ്ട്.
ഉണ്ടാവാം, അത് തീർച്ചയായിട്ടും എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല, ഉണ്ടാവാം.
വരാം വരാം ശ്രീ സജി,
എന്തുകൊണ്ട് അല്ല, അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിർബന്ധമായി വേണ്ട ഒരു നിർബന്ധമായി വേണ്ട നിയമ നടപടികളിൻ്റെ അകത്ത് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
പറയൂ താമ.
WCC ആവശ്യപ്പെടുന്നുണ്ട്, സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്നുണ്ട്, എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. ഇതെന്തുകൊണ്ട് ഇൻഡസ്ട്രി ഇങ്ങനെ ഒരു എന്ത് പരിശുദ്ധ കേന്ദ്രമായി മാറി നിൽക്കുന്നത്? എന്ത് എന്തടിസ്ഥാനത്തിൽ?
ഒരു വലിയ തോതിലെ പബ്ലിക് ഇൻഡസ്ട്രി. അപ്പോൾ നിയമനിർമ്മാണം അടിയന്തരമായി വേണ്ട ഒരു ഒരു ആവശ്യം വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യത്തിൽ ഇത് നടപടിക്രമങ്ങളിലേക്ക് ഉടനെ വൈകിപ്പിക്കുകയല്ല, നടപടി പോകുന്നതാണ് ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വൈകിപ്പിക്കാൻ നിരുത്തരവാദിത്തപരമായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുക. ഞങ്ങൾക്ക് നിലപാടില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ആയിക്കോളൂ. എന്തൊരു എന്ത് എന്ത് എന്താണ് ഇത് ഒരു മന്ത്രിയുടെ നിലപാടായിട്ട് അത്ഭുതകരം തോന്നുന്നു. ഏത് കാലത്ത് ജീവിക്കുന്നത്? ഇത്തരം ഇറസ്പോൺസിബിൾ സ്റ്റേറ്റ്മെൻറ്റ് സർക്കാർ എങ്ങനെ പറ്റുന്നുള്ള അത്ഭുതപ്പെടുത്തി പോകുക. കാര്യം ഉത്തര റെസ്പോൺസിബിളായി പറയേണ്ട കാര്യം പുറത്തുവിടാൻ എന്തിനാണ് പിന്നെ കമ്മിറ്റി വെച്ചത്?
ഞങ്ങൾക്ക് റോളില്ല, ഞങ്ങൾക്കിനി റോളില്ല എന്നാണ് ഇന്നലെ മന്ത്രി പറഞ്ഞത്.
അത് കഴിഞ്ഞ സർക്കാരാണെങ്കിൽ
ഡോക്ടർ സോയ ജോസഫിലേക്ക് വരാം. കാരണം ഇതൊരു രാഷ്ട്രീയ നിലപാട് കൂടിയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇങ്ങനെയൊരു കമ്മിറ്റി രൂപീകരിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണല്ലോ വനിതാ മതിലും.
Debate with Smruthy Paruthikad.